തന്റെ പിതാവായ മഹാദേവനോടും ശ്രീ പാർവതിയോടും പരിഹസിച്ച് വെല്ലുവിളിച്ച് കഴിഞ്ഞ 5 യുദ്ധങ്ങൾ നയിച്ച അസുര പടയാളികളാണോ ഇവർ? ദേവിയുടെ പട്ടുടയാട അപഹരിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് വെല്ലുവിളിച്ച ആസുര സേനാധിപനെ ആ ഉടയാടയോടുകൂടി തടവിലാക്കി ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുവാൻ പോകുന്ന ദേവിയുടെ ഭൂതഗണങ്ങൾ. ഈ അസുരസ്ത്രീ ധരിച്ചിരിക്കുന്നത് ദേവിയുടെ പട്ട് സാരിയാണ്. ദേവിയുടെ അവിടെയിൽ നിന്ന് അപഹരിച്ച് ആ പട്ടുസാരി ഉടുത്ത് കൊട്ടാരത്തിൽ ഒളിച്ചിരുന്ന അസുര സ്ത്രീകളെ ഒന്നൊന്നായി ദേവിയുടെ ഭൂതഗണങ്ങൾ തടവിലാക്കി ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന ഭക്തി നിർഭരമായ കാഴ്ചകളാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ഭക്തർക്കും ദർശനമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 5 വർഷം കാത്തിരിക്കണം ദേവിയുടെ തിരുയുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുവാൻ. തന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുന്ന ആസുര പടയാളികളുടെ ശിരസ് ഛേദിച്ച് അത് മാലയായി കഴുത്തിൽ ചാർത്തി ഈ അസുര പടയാളിയുടെ ചുടുചോരയും ശരീരവും ഭക്ഷിച്ച് വേതാളിക തന്റെ ഒരിക്കലും അടങ്ങാത്ത വിശപ്പും ദാഹവും മാറ്റിക്കൊള്ളട്ടെ എന്ന് ദേവി തന്റെ ഭൂതഗണങ്ങളോടെ അവന്റെ ശരീരം കൊണ്ടുപോയി സമർപ്പിക്കുവാൻ ആജ്ഞാപിക്കുന്നു. തന്റെ ജീവൻ രക്ഷിക്കുവാൻ തനിക്ക് പകരം അസുര പോരാളികളെ ദേവിയുടെ മുമ്പിൽ വലിച്ചെറിയുന്ന ഭീരുവായ അസുര സേനാധിപൻ. ഓരോ പടയാളിയെയും യമപുരിക്ക് അയച്ച് സംഹാരരുദ്രയായി താണ്ഡവ നൃത്ത ചുവടുമായി അസുരന്മാരുടെ കൈകൾ ഛേദിച്ചെടുത്ത ഉടയാടയും അരയിൽ ചാർത്തി ദാരിക പടയാളികളുടെ ശിരസ് ഛേദിച്ചെടുത്ത മാലയും കഴുത്തിലണിഞ്ഞ് തന്റെ അവതാര ലക്ഷ്യ പൂർത്തീകരണമായ ദാരികനെ യമപുരിക്ക് അയക്കുവാൻ തക്ക കോപത്തോടെ എഴുന്നള്ളുന്ന ഇടത്തറ ശ്രീഭദ്രകാളി ദേവിയുടെ വിശ്വരൂപം തന്റെ ഭക്തരുടെ രൂപത്തിൽ മായാവിയായ ദാരികൻ ഇവിടെ എങ്ങാനും മറഞ്ഞിരിപ്പുണ്ടോ എന്ന് ഈ രണഭൂമിയുടെ എല്ലാ ഭാഗത്തും എഴുന്നള്ളി ദേവി ദാരികനെ തിരയുന്നു. തന്റെ പരിചാരകരുടെ രൂപത്തിൽ, തന്റെ അഹമ്പടിക്കാരുടെ രൂപത്തിൽ, യുവാവിന്റെ രൂപത്തിൽ, യുവതിയുടെ രൂപത്തിൽ ദാരികനെ തൃക്കൺ പാർക്കുവാൻ സാധിക്കാതെ സംഹാരത്തിലായി താണ്ഡവ നൃത്തമാടി കിഴക്ക് ഭാഗത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് എഴുന്നള്ളുന്ന അമ്മയുടെ ദിവ്യരൂപം വായ്ക്കുരുവിട്ട് ദേവിയുടെ വിജയത്തിനായി മനമൊരുക്കി പ്രാർത്ഥിച്ച് ദേവി മന്ത്രമായ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രവും മനസ്സിൽ ഉരുക്കഴിച്ച് തങ്ങളുടെ ശരീരവും മനസ്സും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് ആയിരക്കണക്കിന് അമ്മയുടെ മക്കൾ ദേവിയുടെ വിജയത്തിനായി അണിനീരുമ്പോൾ ദാരികൻ തനിക്ക് പകരം തന്റെ പടയാളികളെ ദേവിയുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞ് തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. വർദ്ധന വീര്യത്തോടും അഹങ്കാരത്തോടും തന്റെ കാൽച്ചുവട്ടിൽ വന്ന് യുദ്ധം ചെയ്യുവാൻ വെല്ലുവിളിച്ച അസുരനാണിവൻ. തന്റെ ശരീരത്തിന് 10,000 മതിച്ച ആനയുടെ ബലമുണ്ടെന്ന് ദേവിയെ ബോധ്യപ്പെടുത്തി വെല്ലുവിളിച്ചവനാണിവൻ. തന്റെ പറമ്പിൽ അതിക്രമിച്ച് കയറി ആകാശത്തിൽ നിന്ന് മായായുദ്ധം നടത്തിയവനാണ് ഈ സേനാധിപൻ. ഇന്ന് നേരം പുലരുവോളം പരിഹാസ വാക്കുകൾ വിളിച്ചു പറഞ്ഞ് പല പല ആയുധങ്ങൾ തന്റെ നേരെ വലിച്ചെറിഞ്ഞവനാണ് ഈ അസുരൻ. വാഴപ്പിണ്ടി പോലെ തളർന്നുപോയ ശരീരവും പേറി ഇനിയും ഭൂമിയിൽ പതിക്കാത്ത ആസുരമണി എന്ന കിരീടവും ശിരസിൽ വഹിച്ച് 14 ലോകത്തിന്റെയും അധിപൻ വീണ്ടും താൻ തന്നെ എന്ന് ദേവിയുടെ മക്കളെ ബോധ്യപ്പെടുത്തി ഇടയ്ക്കിടെ രണഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടും ദേവി മുന്നോട്ട് പാഞ്ഞെടുക്കുമ്പോൾ രണഭൂമിയിൽ നിന്നും ഓടി ഒളിച്ചും തന്റെ ജീവൻ മടക്കി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദാരികന്റെ രൂപത്തിലുള്ള ആസുര സേനാധിപൻ തന്റെ കിരീടം ദേവിയുടെ കാൽച്ചുവട്ടിൽ അടിയറ വെച്ച് തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നു.
ദാരികൻ വലിച്ചെറിഞ്ഞ ആസുരമുടി എന്ന കിരീടത്തെ ദേവി തൃക്കാൽ കൊണ്ട് പാതാള ലോകത്തിലേക്ക് വലിച്ചെറിയുന്നു. നിന്റെ സുവർണ കിരീടം, നിന്റെ രക്തകിരീടം ഞാൻ ദേവന്മാർക്ക് സമർപ്പിക്കുകയാണ്. നിന്റെ ശിരസ് ഛേദിച്ച്, നിന്റെ മാറ് വലിച്ചു പിളർന്ന്, നിന്റെ കുടൽമാലയെടുത്ത് കഴുത്തിലണിഞ്ഞ്, നിന്റെ ശരീരത്തിൽ നിന്ന് ഉതിർന്നു വീഴുന്ന രക്തത്തുള്ളികൾ പാനപാത്രത്തിൽ ശേഖരിച്ച് ഞാൻ മുത്തിക്കുടിക്കും സേനാനായക. നിനക്ക് പകരം നിന്റെ ചക്രവർത്തിയെ എന്റെ കൺമുമ്പിൽ പറഞ്ഞുവിട്. ദേവി ദാരിക സേനാധിപന് മുന്നറിയിപ്പ് നൽകുന്നു. യഥാർത്ഥ ദാരികൻ എവിടെയോ മറഞ്ഞിരുന്ന ശേഷം തന്റെ മുമ്പിൽ ദാരികന്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള അസുരന്മാരെ പറഞ്ഞയച്ചു എന്ന് രഹസ്യം ശ്രീഭദ്ര മനസ്സിലാക്കുന്നു. ദേവി വരയ്ക്കുന്ന വരയുടെ അടുത്ത് തന്റെ മുമ്പിൽ തൊഴുകൈകളുമായി നിൽക്കുന്ന അസുര സേനാധിപനെ ചുവട്ടിൽ വരുവാൻ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വരച്ച വരയിൽ വന്നിരുന്ന സേനാധിപനെ വെല്ലുവിളിച്ച് ഉടവാൾ പിറകെ ഒളിപ്പിച്ച് ദാരികന്റെ പിന്നാലെ, ദാരിക സേനാധിപന്റെ പിന്നാലെ ദേവി മെല്ലെ മെല്ലെ പദമൂന്നി മൂന്ന് നയനങ്ങൾ മലർക്കെ തുറന്ന് ശേഷമായി നോക്കി നിൽക്കുന്നു. ദാസിയായി വരുവാൻ വെല്ലുവിളിച്ചവൻ തന്റെ ഭാര്യ മനോദരിക്ക് ഉടയാട കഴുകി കൊടുക്കുവാൻ വെല്ലുവിളിച്ചവൻ 14 ലോകവും കാൽ കീഴിലിട്ട് ചവിട്ടി അരച്ച് ദേവന്മാരെ പർവ്വത ഗുഹകളിൽ പോയി അഭയം പ്രാപിക്കുവാൻ പ്രേരിപ്പിച്ച ദാരികന്റെ സേനാധിപൻ ഉടവാൾ ഉയർത്തിക്കാട്ടി ഈ അസുര സേനാധിപനെ എന്റെ കാൽ ഇവനെ പിടിച്ചു കെട്ടി എന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോവാ. എന്നെ പരിഹസിച്ച് നൃത്തം വെച്ചവനാണിവൻ. എന്റെ താണ്ഡവ നൃത്തത്തെ പരിഹസിച്ച് വാദ്യമേളക്കാരുടെ താളത്തിനനുസൃതമായി നൃത്തം ചവിട്ടി എന്നെ വെല്ലുവിളിച്ചവനാണ് ഈ സേനാനായകൻ. ഇവന്റെ ശിരസ് ഛേദിച്ചെടുത്ത് എന്റെ ഹാരത്തിൽ അണിഞ്ഞിരിക്കുന്ന ദാരിക പടയാളികളുടെ ശിരസ് ഛേദിച്ച ഈ ഹാരത്തിന്റെ നടുക്കൽ എനിക്ക് തൂക്കിയിടണം. എവന്റെ കൈകൾ ഛേദിച്ച് എന്റെ ഉടയാടയിൽ തുന്നിച്ചേർക്കണം. ദാരിക സേനാധിപൻ തന്റെ ജീവൻ രക്ഷിക്കുവാൻ ദേവിയോട് താണ് കേണ് ശിരസിൽ തൊഴുകൈകളുമായി ദേവിയോട് പ്രാർത്ഥിക്കുന്നു. തൃക്കാലിൽ ചിലമ്പണിഞ്ഞ് മൂന്ന് നയനങ്ങൾ മലർക്ക തുറന്ന് നാല് വീരപ്പല്ലുകൾ വെളിയിൽ കാട്ടി നാവും നീട്ടി ദാരികന്റെ ശിരസ് ഛേദിച്ചെടുക്കുവാൻ തക്ക കോപത്തോടെ എഴുന്നള്ളുന്ന ഇടത്തറ ശ്രീഭദ്രകാളി അമ്മയുടെ ദിവ്യരൂപം. കഴിഞ്ഞ 5 യുദ്ധത്തിലും ദേവിയുടെ വിജയത്തെ പരിഹസിച്ച് നൃത്തം ചവിട്ടിയ ഈ അസുര സേനാധിപൻ വീണ്ടും ദേവിയുടെ മുമ്പിൽ നൃത്തം ചവിട്ടി ദേവിയുടെ കോപത്തെ ആളിക്കത്തിക്കുവാൻ ശ്രമിക്കുമ്പോൾ തന്റെ ശരീരത്തിന് 10,000 മതിച്ച ആനയുടെ ബലമില്ലെന്ന് ദാരിക സേനാധിപൻ തിരിച്ചറിയുന്നു. പുഷ്പവൃഷ്ടിയുടെ അകമ്പടിയോടെ ഇടത്തറ അമ്മ രണഭൂമിയിൽ എല്ലാ ഭാഗത്തും എഴുന്നള്ളി യഥാർത്ഥ ദാരികനെ തിരയുന്നു. തനിക്ക് പകരം തന്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള സേനാനായകനെ ദേവിയുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞ് തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന ദാരികൻ തന്റെ കൊട്ടാരത്തിലെത്തി മനോദരിയോട് ഇപ്രകാരം ചോദിക്കുന്നു: അല്ലയോ പ്രിയതമേ, ഞാൻ യുദ്ധം ചെയ്യുവാൻ രണഭൂമിയിൽ പോയ വേളയിൽ ഇവിടെ ആരെങ്കിലും വന്നിരുന്നുവോ? ഒരു ബ്രാഹ്മണ കന്യക കൊട്ടാരത്തിലെത്തി അങ്ങ് പറഞ്ഞു തന്ന മന്ത്രങ്ങൾ അവൾക്ക് കൂടി പറഞ്ഞു കൊടുക്കണമെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ദയ തോന്നി ഞാൻ ആ മന്ത്രങ്ങൾ ആ ബ്രാഹ്മണ കന്യകയ്ക്ക് ഉപദേശിച്ചു കൊടുത്തു.
ഇത് ശ്രവിച്ച ദാരികൻ തന്റെ ശിരസ് കയ്യിൽ ഏന്തി ഇപ്രകാരം വിലപിക്കുന്നു: അല്ലയോ മനോദരി, നീ എന്റെ ജീവനാണല്ലോ ആ ബ്രാഹ്മണ കന്യകയ്ക്ക് പ്രദാനം ചെയ്തത്. ഇനി എങ്ങനെയാണ് ഈ ദേവതയോട് ഞാൻ യുദ്ധത്തിൽ ജയിക്കുക? ഇത് ശ്രവിച്ച മനോദരി 14 ലോകങ്ങളിൽ നിന്നും സ്വർഗലോകം ഒഴിച്ച് ബാക്കി 13 ലോകവും ഈ ദേവതയുടെ കാൽച്ചുവട്ടിൽ അടിയറ വെച്ച് ഈ ദേവതയോട് നമുക്ക് സന്ധി ചെയ്താലോ? മനോദരിയുടെ വാക്കുകൾ ശ്രവിച്ച ദാരികൻ കേവലം ഒരു നാരിയുടെ കൈകൾ കൊണ്ട് മരിക്കാതിരിക്കുവാൻ വീരശൂര പരാക്രമിയായി താൻ ഈ ദേവതയോട് സന്ധി ചെയ്യാനോ? ഇനിയും ഒരു ദിനം തനിക്ക് ലഭിച്ചാൽ നഷ്ടപ്പെട്ട വരങ്ങൾ തപസ് ചെയ്ത് ഞാൻ തിരികെ നേടും എന്ന് മനോദരിയോട് പറഞ്ഞിട്ടാണ് തനിക്ക് പകരം തന്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള അസുരന്മാരെ ദേവിയുടെ മുമ്പിൽ ദേവിയോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞയക്കുന്നത്. ദേവി എല്ലാ ഭാഗത്തും എഴുന്നള്ളി ദാരികനെ തിരയുമ്പോൾ ദേവിയുടെ ഭൂതഗണങ്ങൾ സേനാനായകനെ തടവിലാക്കി ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുവാൻ പോകുന്ന കാഴ്ച. ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ടും ഇടയ്ക്കിടെ ദേവിയുടെ മുമ്പിൽ മറഞ്ഞിരുന്നും ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ച സേനാനായകനെ രൂപത്തിൽ, യുവതിയുടെ രൂപത്തിൽ, ബാലകന്റെ രൂപത്തിൽ, ബാലികയുടെ രൂപത്തിൽ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ രൂപത്തിൽ മായാവിയായ ദാരികൻ ഈ ഭാഗത്തെങ്ങാണ്ടും മറഞ്ഞിരിപ്പുണ്ടോ എന്ന് ദേവി എല്ലാ ഭാഗത്തും എഴുന്നള്ളി ദാരികനെ തിരയുന്ന കാഴ്ച. മായാവിയായ ദാരികൻ വേഷം മാറി യുവതിയുടെ രൂപത്തിൽ ദേവിയെ നോക്കിയിരിപ്പുണ്ടാവാം. കുഞ്ഞുങ്ങളുടെ രൂപത്തിലും ഈ രണഭൂമിയിൽ ദേവിയെ മറഞ്ഞിരുന്ന്
നേർച്ചയായി നടത്തിയവർക്ക് ഇടത്തറ ശ്രീഭദ്രകാളി ദേവി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കളങ്കാവലന് പുഷ്പാർച്ചനകൾ നേർച്ചയായി സമർപ്പിച്ചവർക്ക് ഇടത്തറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഉത്സവ പൂജകളും നാഗരൂട്ട്, ആയില്യപൂജ എന്നിവ നേർച്ചയായി നടത്തിയവർക്ക് ഇടത്തറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഉത്സവ പൂജകളും ഉച്ചബലികളും നാഗരൂട്ടും ആയില്യപൂജയും നേർച്ചയായി നടത്തിയവർക്ക് ഇടത്തറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അമ്മയുടെ പറണിന് തെങ്ങ്, കമുക് എന്നിവ നേർച്ചയായി സമർപ്പിച്ചവർക്കും അത് ക്ഷേത്രത്തിൽ എത്തിക്കാൻ സഹായിച്ചവർക്കും ഇടത്തറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പറണിനും അമ്മയുടെ തൃക്കൊടിയേറ്റിനും തെങ്ങ്, കമുകുകൾ എന്നിവ നേർച്ചയായി സമർപ്പണം ചെയ്തവർക്കും അത് മുറിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കുവാൻ സഹായിച്ചവർക്കും ക്ഷേത്ര ട്രസ്റ്റിന്റെയും ഉത്സവ കമ്മിറ്റിയുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആറാട്ടുകടവിൽ അന്നദാനം ആരംഭിച്ചിരിക്കുന്നു. അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ ബഹുമാന്യരായ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ആറാട്ടുകടവിൽ അന്നദാനം ആരംഭിച്ചിരിക്കുന്നു.